জানিয়ে জানিয়ে সব দিয়ে আমি গড়া ফালা দিয়ে নিছি, ফালা দিয়ে নিছি, হাতে পড়ে গেছে গা। পড়ে যায় শিলির পড়ছে, শিলির পড়া পড়া।
ആക്രി പെറുക്കി ജീവിച്ചിരുന്ന സെയ്തലവിയുടെ കാഴ്ച പോലും മങ്ങി. സ്ഫോടനത്തിൽ ഇടത് കണ്ണിനാണ് പരിക്കേറ്റത്. വലത് കൈവിരലുകൾ പൂർണ്ണമായും തകർന്നു. ഇടത് കൈയിലെ തള്ളവിരലും നഷ്ടമായി. വൃഷണത്തിനും പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിനാണ് നിരപരാധിയായ ആസാം സ്വദേശിയുടെ ജീവിതം തന്നെ തകർത്ത സംഭവം. പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച ആക്രി സാധനങ്ങൾ പാട്യം മൂഴിവയലിലെ വാടക വീട്ടിലെത്തിച്ചു. സാധാരണ ചെയ്യും പോലെ ഓരോന്നും തരംതിരിക്കുന്നതിനിടെയാണ് സ്ഫോടനം.
वो ऐसा छाड़िंग कर रहा है संडे का दिन, छाड़िंग करके प्लास्टिक अलग, कुप्पी अलग करके वो साइड साइड करा है। वो साइड का टाइम में वो ऐसा करके फेंकता है, फेंके दिया, फेंके दे देने के बाद वो पूरा हाउस हो गया।
ഈ സമയം സമീപത്ത് സെയ്തലവിയുടെ പത്തും എട്ടും വയസ്സുള്ള രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. കുട്ടികളുടെ കാലിനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സെയ്തലവിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കുടുംബത്തോടൊപ്പം പ്രതീക്ഷകളുമായി എത്തിയ ആസാം സ്വദേശിയുടെ ജീവിതമാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നത്. നടുക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ച കണ്ണൂരിനോട് വിട പറയാനാണ് തീരുമാനം.
अभी जाएगा ये लोग का माँ बाबा आए, भाई आए देखने के लिए, वो लोग देखेगा। इधर ज़्यादा दूर है वो मालूम नहीं, देखने के लिए आने के लिए पैसा भी नहीं, गरीब आदमी, इसलिए जाएगा वो अच्छा होने से जाएगा, गांव में जाएगा।
പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ണൂർ ഭാഗങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്ന് കണ്ടെത്തി. കൂത്തുപറമ്പ്, പാനൂർ മേഖലകളിലായാണ് സെയ്തലവി ആക്രി പെറുക്കാനെത്തിയത്. ഈ പ്രദേശങ്ങളിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കണ്ണൂരിന്റെ ചരിത്രത്തിൽ പുതുമയുള്ളതൊന്നുമല്ല ഇത്തരം സംഭവങ്ങൾ. പക്ഷേ ഇരകൾ പലരും നിരപരാധികളാണെന്ന് മാത്രം. രാഷ്ട്രീയക്കാർക്ക് എതിരാളികളെ നേരിടാനൊരു ആയുധമാവാം ബോംബ്. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തെയാണ് ആ ബോംബ് തകർത്തെറിഞ്ഞത്. അപ്പോഴും ആര് ബോംബ് ഉണ്ടാക്കിയെന്നോ എവിടെ വെച്ചുണ്ടാക്കിയെന്നോ കണ്ടെത്താൻ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്ക് കഴിയുന്നുമില്ല. കണ്ണൂരിൽ നിന്നും ഷാജു ചന്തപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.